ഈ പുന്നപ്ര സൗത്തല്ലേ ജഗദീശൻ, അയാൾ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് ഞാൻ കോൺഗ്രസിൽ പോകാന്ന്. നേരത്തെ ബി ജെ പി പോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ വേറെ പാർട്ടി പോയേ പറ്റൂ, ഇവർക്ക് മാത്രം വേണം ഈ പാർട്ടി. ഇവരൊരു പത്തിരുപത്തഞ്ച് പേർക്ക്. ഇതിനൊന്നും വേറെ ആരുടെയും സാങ്ഷൻ ഇല്ല. സംസ്ഥാന നിലവാരത്തിൽ ഇതൊന്നും അംഗീകരിക്കുന്നതല്ല, അവരാരും ഇത് അറിയുന്നതേ ഇല്ല. ആരും ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, ഞാൻ പരാതി കൊടുത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ആസന്നമായ പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷനിൽ CPIMന്റെ ജനസ്വാധീനം ഇല്ലാതാക്കുന്നതിനുള്ള പൊളിറ്റിക്കൽ ക്രിമിനലിസമാണ് ഈ കാണിക്കുന്നത്. ജനങ്ങളിതൊന്നും ഇഷ്ടപ്പെടത്തില്ല, അവർ അംഗീകരിക്കില്ല. ഇയാൾ മന്ത്രിയായില്ലേ, രണ്ടു തവണയായില്ലേ, ഇയാള് ഇയാൾ മൂന്ന് നാല് തവണ എം എൽ എ ആയില്ലേ എന്ന് ചോദിച്ചാൽ ആരാണ് ഇങ്ങനെ ഈ എം എൽ എ അങ്ങ് ചോദിച്ചു വാങ്ങാന്നാണ്? പാർട്ടിയല്ലേ. ഈ എം എൽ എ മന്ത്രിയൊക്കെ ആയ കാര്യം എന്തിനാ പറയേണ്ട കാര്യം? എം എൽ എ മന്ത്രിയായതുകൊണ്ട് റോഡിലുള്ള ഒന്നാം റോഡ് കിട്ടിയില്ലേ, നല്ല പാലങ്ങൾ കിട്ടിയില്ലേ, അഴിമതിയില്ലാത്ത ഭരണം നടത്തിയില്ല? അതൊന്നും അവർക്ക് പ്രശ്നമല്ല. നിങ്ങൾ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പോൾ ഇത് ഒരു പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസമാണ് ആലപ്പുഴ ജില്ലയിൽ. ഇത് പാർട്ടിക്ക് ദോഷമായി. എനിക്കൊരു പരാതി ആർക്കും കൊടുക്കാനില്ല. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ആരെങ്കിലും എടുത്ത് സ്ക്രീൻ ചെയ്ത് നോക്കിയിട്ട് ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ താല്പര്യം, ജില്ലാ സെക്രട്ടറിക്ക് താല്പര്യമുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചക്കാലത്തെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ എടുക്കട്ടെ, നാലഞ്ചാറെണ്ണം ഉണ്ട്, എടുത്ത് ഇതാരാണെന്ന് സ്ക്രീൻ ചെയ്യാൻ സ്റ്റുഡിയോയിൽ കൊടുത്താൽ അവർ സ്ക്രീൻ ചെയ്ത് തരും. പാർട്ടിക്കാരുണ്ടെങ്കിൽ അവരെ പുറത്തു തള്ളണം ഈ പാർട്ടിയിൽ നിന്ന്. അതൊക്കെ അവരുടെ ജോലിയാണ്. എനിക്ക് യാതൊരു പരാതിയില്ല.